തിരികെ സ്വാഗതം വാർത്തകളിലേക്ക്. താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അവകാശ പ്രഖ്യാപന റാലി ആരംഭിച്ചു.
kozhikode മുതലക്കുളം മൈതാനിയിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. ക്രൈസ്തവ സമൂഹം ഏറെക്കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവകാശ പ്രഖ്യാപന റാലിയിലൂടെ ഉന്നയിക്കുന്നതെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് ഫാദർ മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
താമരശ്ശേരി രൂപത catholica congress ഒരു അവകാശ സംരക്ഷണ പ്രഖ്യാപന റാലി നടത്തുകയാണ്. മുതലക്കുളത്താണ് പരിപാടികളെല്ലാം നടക്കുന്നത്. ഫാദർ താമരശ്ശേരി രൂപത ബിഷപ്പായിട്ടുള്ള ഫാദർ മാർ റെമിജിയോസ് ഇഞ്ചനാനിയലിന്റെ നേതൃത്വത്തിലാണ് റാലി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം Mathrubhumi ന്യൂസിനൊപ്പം തന്നെ ചേരുന്നുണ്ട്. എങ്ങനെയാണ് പരിപാടികളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്?
ഞങ്ങൾ റാലി, അതിനുശേഷം പൊതുസമ്മേളനം. തലശ്ശേരി ആർച്ച് ബിഷപ്പ് പ്രധാന ഉദ്ഘാടകനായിട്ട് പ്രോഗ്രാമിൽ ഉണ്ടാവും. അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന വിഷയങ്ങൾ നേരത്തെ ഉന്നയിച്ച പല കാര്യങ്ങളും തന്നെയാണല്ലോ.
അത് തന്നെ, അത് ഞങ്ങൾ നേരത്തെ ആഹ്വാനം ചെയ്തത് അതനുസരിച്ചാണ് ആളുകൾ എത്തിയിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശം, കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധി, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. JB Koshy commission അതിലേക്ക് പുറത്തുവിടുക.
ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്ന സമയത്ത് തന്നെ പുതിയ, അതായത് വഖഫുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങളൊക്കെ വരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം എന്താണ്? ഇത് ഈ സമകാലിക വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് ഓരോ സമുദായത്തിന്റെ ആവശ്യങ്ങളനുസരിച്ച് കാലത്തിനനുസരിച്ച് വരുന്നത്. അതുപോലെ ഞങ്ങളും തയ്യാറാണ്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ, അത് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
എത്ര ആളുകൾ പങ്കെടുക്കുന്ന റാലിയാണ്?
ആ റാലിയിൽ ഞങ്ങൾ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അത് വന്നു കഴിയുമ്പോൾ ആളുകളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്തു മാത്രമേ ഉള്ളൂ. ഈ കാലഘട്ടത്തിന്റെ ആവശ്യം അനുസരിച്ച് അതുകൊണ്ടാണ് അവര് എത്തുന്നത്.
സംസ്ഥാനം ഭരിക്കുന്ന CPM-നെതിരെ ഒരു വിമർശനമായിട്ടായിരുന്നു പല കാര്യങ്ങളും പറഞ്ഞിരുന്നത്. അത്തരം വിമർശനങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടല്ലേ?
അല്ല, ഒരു വിമർശനം എന്നുള്ളത് ഓരോരുത്തർക്കും വിലയിരുത്താം. ഞങ്ങൾ ഉദാഹരണം JB Koshy commission, അങ്ങനെ കമ്മീഷൻ സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ നിരവധി ആവശ്യപ്പെട്ടു. അത് അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിച്ചു. എന്തുകൊണ്ടത് വെളിച്ചത്ത് വരുന്നില്ല? അതാണ് പ്രശ്നം.
അതാണ് CPM-നെതിരെയൊക്കെ നിരന്തരമായി വിമർശനങ്ങൾ ഉന്നയിച്ചും ഇടയലേഖനമൊക്കെ വായിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷമാണ് നിരന്തരമായി താമരശ്ശേരി രൂപത ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന JB Koshy commission report പോലെയുള്ള വന്യജീവി സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഒരു പ്രഖ്യാപന റാലി നടത്തുന്നത്. മുതലക്കുളത്ത് അതുമായി ബന്ധപ്പെട്ട സമ്മേളനം നടക്കുകയും ചെയ്തു.